ഞാനങ്ങനെ വലിയൊരു ട്രക്കറൊന്നുമല്ല, എന്നാലും എന്നെ കൊണ്ടാവുന്ന പോലെ കുറച്ചൊക്കെ ട്രക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ കർണ്ണാടകയിലെ ഈ ഒരു വനത്തിൽ എനിക്ക് തോന്നിയ, അതായത് അനുഭവപ്പെട്ടൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആ ട്രക്കിംഗ് പാത്തൊക്കെ നല്ല രീതിയിൽ ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു തരത്തിലുള്ള സംശയവും വരില്ല. അതുപോലെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറയേണ്ടത് അവർ കാടിനെ സൂക്ഷിച്ചിരിക്കുന്നതാണ്. ഒരു മിഠായിയുടെ കവർ പോലും അല്ലെങ്കിൽ ഒരു വാട്ടർ ബോട്ടിലിൻ്റെ അടപ്പ് പോലും നമുക്കിവിടുന്ന് എടുക്കാൻ വേണ്ടി കിട്ടിയില്ല. അപ്പോൾ എൻ്റെ കയ്യിലൊരു തുണി സഞ്ചിയുണ്ട്. അതായത് ഇങ്ങനെ കാട്ടിൽ പോകുമ്പോൾ നമ്മൾ അവിടെ ആൾക്കാർ ഉപേക്ഷിച്ചിട്ട് പോയ പ്ലാസ്റ്റിക് കണ്ടു കഴിഞ്ഞാൽ അതിലെടുത്ത് നമ്മൾ താഴെ കൊണ്ട് കൊടുക്കും. അപ്പോൾ ഞാനത് എൻ്റെ പോക്കറ്റിൽ ഇരിക്കുക എപ്പോഴും, കാരണം ഇതുവരെ അത് പുറത്തെടുക്കേണ്ടി വന്നില്ല. ഒരു ഒരു കുഞ്ഞു സാധനം ഒന്നും ഇവിടെ നമുക്ക് കാണാനേ പറ്റില്ല. ഒരു തുണിയുടെ ഒരു കീറിയ തുണിയുടെ കുഞ്ഞു കഷ്ണം പോലും നമുക്ക് ഇവിടെ കാണാൻ കിട്ടില്ല. അതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാടിന് അത്രയും നല്ല രീതിയിലാണ് അവർ പരിപാലിച്ചിരിക്കുന്നത്. ഇവിടെ വലിയൊരു പാറയുണ്ട്, ചെറിയൊരു ഈർപ്പമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല മഴയുണ്ടായിരുന്നെങ്കിൽ ഒരുപാട് വെള്ളം ഉണ്ടാവുമായിരുന്നു. രോഹിത് ഇതുവഴി കയറിയിട്ട് തിരികെ ഇറങ്ങുന്നു, അവനങ്ങ് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. തെന്നൽ ആ വ വഴുക്കല. അപ്പോൾ ഇവിടുന്നേ ഇടത്തോട്ടൊരു വഴിയുണ്ട്. അപ്പോൾ അവിടെ റോപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. റോപ്പിൽ കൂടെ പിടിച്ച് കയറാമെന്ന്. അങ്ങനെ രോഹിത് ഇറങ്ങിയിട്ട്, രോഹിത് ഇങ്ങ് വാ, ഇവിടെ വാ, സ്ട്രേറ്റ് വാ, ഇവിടെ വാ, ഇവിടെ വാ, അങ്ങനെ തന്നെ വാ, വാ വാ, കുഴപ്പമില്ല. പിന്നെ ഒരാൾ ഇതിലെ ശ്രമിക്കുന്നുണ്ട്, അറിയില്ല കയറി മുകളിലെത്തുമെന്ന്. രോഹിത് അത് അതെടുക്ക്, സ്റ്റിക്ക് എടുക്ക്, എന്നിട്ട് സൈഡിൽ കൂടെ പൊക്കോ, അങ്ങോട്ടൊന്ന് ചരിഞ്ഞ് പൊക്കോ, അങ്ങനെ ചവിട്ടിയതെ. ആ അങ്ങോട്ട് അങ്ങോട്ടൊന്ന് ചരിഞ്ഞ് കഴിഞ്ഞാൽ വീഴില്ല നീ. ഓക്കെ ഓക്കെ ഓക്കെ. ദേ ഒരാളത് അങ്ങ് കയറി പോകുന്നുണ്ട്. ഓക്കെ, ഞാൻ ഇതുവഴി കയറുന്നു. അവിടെ ചെളിയാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അവിടെ റോപ്പുണ്ടത്രേ. അപ്പോൾ പിന്നെ അതല്ലേ നല്ലത്, എന്തിനാണ് വീഴുന്നത്? അല്ലല്ല കയറിക്കോ, ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ കയറി പോ, തിരികെ തിരിഞ്ഞ് നിൽക്കണ്ട. ആ അദ്ദേഹം ദേ അങ്ങ് എത്തി കേട്ടോ. ഓക്കെ, ഞങ്ങൾ ഇതിലേ പോന്നാ. അതെവിടെ റോപ്പുണ്ട്, കുഴപ്പമില്ല. ചെളിയാ, ചെളിയെന്ന് പറഞ്ഞാൽ ഈർപ്പോ, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് റോപ്പിൽ പിടിച്ച് പോവാം. ആ നല്ല വലിയ കാര്യം അത്. രോഹിത്തെ കയറിക്കോളൂ. ഓക്കെ ഏട്ടാ, ഇനി മുകളിൽ കയറിയിട്ട് വീഡിയോ എടുക്കാം. കണ്ടല്ലോ കയറി പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനിത് പോക്കറ്റിലോട്ട് ഇട്ടോട്ടെ, പിടിച്ചിട്ട് ശ്രദ്ധിച്ചാണ് കയറാൻ. ഈ കാണുന്നൊരു ഭാഗമാണ് ഞങ്ങൾ ദേ ആ ഭാഗത്തൂടെ ഇങ്ങനെ ആ റോപ്പിൽ കൂടെ പിടിച്ച് കയറി വന്നത്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണ്, മലകളൊക്കെ കാണാം ദൂരെ. നല്ല ഒരു ഓപ്പൺ പ്ലേസാണ്. പക്ഷേ ഇനിയും അങ്ങോട്ട് കയറ്റമാണേ, കണ്ടോ? ലെഫ്റ്റിൽ കൂടെ നമുക്ക് റോപ്പുണ്ട്, കയറിക്കോ. പിന്നെ ധീരരായ ചിലർ വലത് ഭാഗത്തൂടെയൊക്കെ ഓടിക്കയറുന്നുണ്ട്. ദേ അവിടെ ഒരു ഗ്രൂപ്പ് നിൽക്കുന്നുണ്ട്, അവർ ഭയങ്കര ഇവിടുത്തെ പുലികളാണ്. ഓക്കെ, ഞാൻ ഈ ലെഫ്റ്റ് ഈ വഴിയാണ്, കാരണം എനിക്കങ്ങനെ പറ്റൂ. ഓക്കെ, കയറട്ടെ. അമ്മോ തിന്നുന്നുണ്ട് ഇവിടെ. പക്ഷേ ഈർപ്പം കുഴപ്പമില്ല, കുറവാണ്. കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ അമ്മമ്മ അമ്മോ. ഓക്കെ, കയറാനങ്ങുന്നുണ്ടോ? ഞാൻ പിടിച്ചതാ. പക്ഷെ ഇവിടെ ഈ കല്ലുകളെ, പാറക്കല്ലുകളൊക്കെ ഇളകിയിരിപ്പുണ്ട്, അതൊരു പ്രശ്നമാണ്. ഞാൻ വീണ്ടും കയറിന് തറയിട്ടു. ഓക്കെ, പിടിച്ചു. അമ്മേ, ക്യാമറ പിടിച്ചിരിക്കുന്ന കാരണം പ്രയാസമാണ്. ഓക്കെ, കുറേ ആയി. ഓക്കെ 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 അമ്പോ. ഓക്കെ, കയറുന്ന പിടി വിട്ടു, ഇനി കുഴപ്പമില്ല. വേറെ ഒന്നുമല്ല, വീണ് കഴിഞ്ഞാൽ നമ്മളെ മുട്ടൊക്കെ ഇതായി കഴിഞ്ഞാലേ, പൊട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര പാടല്ലേ. ആ അതെ, അവിടെ ഇരിപ്പുണ്ട് ഒരു ടീ. അതെ ഉണ്ടോ? ആത്താഹൂം. ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ. ഭയങ്കര വേദനയായിരുന്നു. വാവില്ല, വേദന. അയ്യോ. ഓക്കെ, എടുത്തോ, ഒരു സ്റ്റില്ലെടുത്തോ. കഴിഞ്ഞോ? ഓക്കെ, അപ്പോൾ അവരിവിടുന്ന് മുന്നോട്ട് പോകുന്നു. ഞാനെന്തായാലും ഒരു മിനിറ്റ് ഇവിടെ ഇരുന്നിട്ട് പോവാം. ഏ നേരത്തെ കണ്ട അതേ വ്യൂ ആ, കുറച്ചുകൂടെ മുകളിൽ നിന്ന്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
ഇതെവിടെ കുത്തിയേക്കുന്നത് പറയാലോ.
മഴയായിരുന്നെങ്കിൽ നല്ല രീതിയിൽ വെള്ളം ഒഴുകി വരേണ്ടിയിരുന്ന ഒരു സ്ഥലത്തൂടെയാണ് ഞങ്ങൾ നടക്കുന്നത്. ഒരു ഉണങ്ങിക്കിടക്കുന്ന നദി, അതായത് വരണ്ടുപോയി, വെള്ളമൊന്നുമില്ല, മൊത്തം ഇങ്ങനെ പാറക്കല്ലുകളാണ്, കയറ്റമാണ്. ഇപ്പോൾ നല്ല കാറ്റുണ്ട്, അതിൻ്റെ ഒരു ആശ്വാസമുണ്ട് കയറ്റമാണെങ്കിൽ. പക്ഷേ മൊത്തം ഇങ്ങനെ ഡ്രൈ ആണ് കേട്ടോ. നമ്മൾ കുറച്ച് മുന്നേ കയറി വന്ന ഭാഗത്തൊക്കെ ഈർപ്പുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ മൊത്തം ഇങ്ങനെ ഉണങ്ങി കിടക്കുക. ഞങ്ങളിപ്പോൾ നടന്നു വന്നുകൊണ്ടിരുന്നില്ലേ ആ ഒരു ഉണങ്ങിക്കിടന്ന നദി ഒഴുകിപ്പോയ സ്ഥലം, അവിടെ അതിൻ്റെ മുകളിലെത്താറായി. ഇവിടെ ഒരു മരമുണ്ട്, ആ മരത്തിൻ്റെ രണ്ട് വശത്തൂടെയാണ് ആ ഒരു വഴി. നല്ല കയറ്റമാണ് കേട്ടോ, ഈ മുകളിൽ നിന്നാണ് വെള്ളം ഒഴുകി വരുന്നത്. പക്ഷേ ഇപ്പം ഇല്ല. ശരിക്കും നല്ലൊരു മഴക്കാലത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരു വൈബായിരിക്കും. എല്ലാവരും അങ്ങ് മുകളിൽ എത്താറായി, പല ഭാഗത്തൂടെ നടന്ന് കയറുകയാണ്. അമ്പോ, ഇത് മൊത്തം കയറി മുകളിലെത്തുമ്പോൾ ഒരു ലെവലാവും. ഇനി ഇതായിരിക്കുമോ പുഷ്പഗിരി ടോപ്പ്? അറിയുന്നില്ല, അറിയില്ല. കയറട്ടെ അമ്മേ. പക്ഷേ ഈർപ്പുണ്ടായിരുന്നെങ്കിൽ നമുക്ക് കയറാൻ പറ്റില്ല ഇങ്ങനെ. ഇതിപ്പോൾ ഡ്രൈയാ, അത് കാരണം പാറയെ ചവിട്ടി കയറാം. ഓക്കെ, എന്നാ കയറട്ടെ കേട്ടോ, വയ്യ, തളർന്നു. ഞങ്ങളീ കയറിക്കൊണ്ടിരിക്കുന്നില്ലേ, അത് ഭയങ്കര കയറ്റമാണ് കേട്ടോ, തീരുന്നില്ല, നല്ല ഉയരോ. അപ്പോൾ ഇത്രയും ഉയരത്തുനിന്ന് വെള്ളം ഒഴുകുന്ന ആ ഒരു സമയം എന്ത് രസമായിരിക്കും എന്നൊന്ന് ആലോചിച്ച്. എൻ്റെ മുന്നിൽ കുറച്ച് ആൾക്കാർ പോയി, ബാക്കി എല്ലാവരും പുറകെയാണ്. കാരണം കയറി വരാൻ നല്ല പ്രയാസമുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഒരു അല്പസമയം നിന്നിട്ട് തിരികെ സോറി വീണ്ടും കയറുന്നു, കാരണം അല്ലെങ്കിൽ ഞാൻ ഒരുപാട് പുറകിലായിപ്പോവും. നല്ല വെയിലായി, നല്ല സൂര്യന് എതിർ ഭാഗത്തുനിന്ന് കയറുന്നത് കണ്ടില്ലേ ആ ഒരു വെളിച്ചം.
ഇനിയും കുറേ ഉണ്ട് കയറ്റം കയറാൻ വേണ്ടി. അപ്പോൾ ഇതല്ല ടോപ്പ് കേട്ടോ. ഞാനിപ്പോൾ ഈ നിൽക്കുന്നില്ലേ ഇതിൻ്റെ റൈറ്റ് സൈഡ് ദേ അങ്ങ് ദേ ദേ കണ്ടോ ആ കാണുന്ന പീക്ക്. അപ്പോൾ അവിടെയാ പോവേണ്ടത്, അതാണ് പീക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അപ്പുറത്തുകൂടെ താഴോട്ടിറങ്ങും. അപ്പോൾ ആ പീക്കിലെത്തുമ്പോൾ ഏഴ് കിലോമീറ്റർ ആവുകയുള്ളൂ. പിന്നെ പതിമൂന്ന് കിലോമീറ്റർ ഇറങ്ങണം. ഞങ്ങളുടെ ടീം കയറി വരുന്നത് കണ്ടോ. എങ്ങനെയുണ്ടായിരുന്നു? ആ, ഇത് ക്യാപ്റ്റനാണ്, ക്യാപ്റ്റൻ. ആ, എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയൂ.
പോരാ,
പോരാ. ഇവിടെ
കേറിയാ മാത്രമേ ഇതേപോലെ ആവുള്ളൂ കേട്ടോ.
ആവുള്ളൂ, അറിയത്തുള്ളൂ, പ്രതീക്ഷിക്കുന്നു.
കേറിയാലേ ഇതറിയത്തുള്ളൂ. ഇതിക്ക് മേലെ പ്രതീക്ഷിക്കുന്നു. നല്ല എക്സ്പീരിയൻസ് ആണ്.
താങ്കളുടെ അഭിപ്രായം എന്താണ്? എന്തെങ്കിലും പറഞ്ഞിട്ട് പോവൂ, എന്തെങ്കിലും പറഞ്ഞിട്ട് പോ.
ഒന്നും പറയാനില്ല. ഒന്നും പറയാനില്ല.
ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല പിന്നെയല്ലേ പറയേ. താങ്കളുടെ അഭിപ്രായം?
നൈസായിരുന്നു, പൊളി.
ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗായിരുന്നു.
അത്രയ്ക്ക് ലാഗുണ്ടോ?
ഏ, ലാഗൊന്നുമില്ല, സിമ്പിളാണല്ലോ.
സിമ്പിളായിരുന്നു. താങ്കൾ എത്ര തവണ കയറി ഇറങ്ങിയത് ഈ മല? ആ, ഇത് പന്ത്രണ്ടാമത്തെ പ്രാവശ്യം.
പന്ത്രണ്ടാമത്തെ പ്രാവശ്യമാണ്
ഞങ്ങളാ ഹെൽപ്പ് ചെയ്ത് പന്ത്രണ്ടാമത്തെ പ്രാവശ്യത്തിന് വേണ്ടി
നിങ്ങൾ ഹെൽപ്പ് ചെയ്ത് ഞാൻ കയറുന്നുണ്ട് അല്ലേ?
കയറുന്നത്. ദേ നമുക്ക് അത് അങ്ങൊരു പീക്ക് കാണുന്നില്ലേ അവിടെ?
അതാണ് ശേഷപർവ്വതം,
ആ, ശേഷപർവ്വതം, അതിൻ്റെ ടോപ്പിൽ പോകണം. അവിടെ ഇപ്പോൾ കുറച്ച് ആൾക്കാരുണ്ട്, അവർ അപ്പുറത്ത് ഭാഗത്തുനിന്ന് കയറി വരുന്നവരാ.
സുബ്രഹ്മണ്യം എന്ന് കയറി വരുന്നത്.
ആ, സുബ്രഹ്മണ്യൻ, അതെ.
ഇന്നലെ രാത്രി വന്നിട്ട് പട്ടർമനയിൽ പട്ടർമന ആ പട്ടർമന ഫോറസ്റ്റ് ഓഫീസർ സ്റ്റേ ചെയ്തിട്ട്
സ്റ്റേ ചെയ്തല്ലേ ബട്ടർമന? അതെ, അവിടെ നിന്ന് ഇന്ന് രാവിലെ കയറിയവർ.
അഞ്ചു മണിക്ക് കയറി വന്നവരാണ്. അഞ്ച് ആറ് മണിക്ക് ആടുന്ന് പുറപ്പെടും.
ആ, ഓക്കെ ഓക്കെ. ഇന്ന് അവർ ഉദ്ദേശിച്ചത് എത്ര കിലോമീറ്റർ നടന്നാണ് ഇന്ന്?
ഇന്നിപ്പോ ഏകദേശം ഒരു പത്ത്
ആ,
പത്ത് പന്ത്രണ്ട് കിലോ പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ആയിട്ടുണ്ടാവും.
കിലോമീറ്റർ വരെ നടന്നിട്ടുണ്ടോ? ഓക്കെ, ഞങ്ങൾ അങ്ങോട്ട് പോകും കുറച്ച് കഴിയുമ്പോൾ.
ഇതതിന്റെ ബാക്ക് സൈഡാണ് ശേഷപർവ്വതം ഉള്ളത്.
ഓക്കെ, ബാക്കിയല്ലേ? എൻ്റെ പിന്നിലോട്ട് ഈ ശേഷപർവ്വതം എന്ന് പറഞ്ഞതിൻ്റെ ബാക്കിയാ, അതാണ് അതിൻ്റെ ടോപ്പ്. ഇവിടെ നിന്നുള്ള വ്യൂ സൂപ്പറാണ്. ദേ ഇവരൊക്കെ ഇങ്ങനെ കയറി വരുന്നതേ ഉള്ളൂ.
ഹലോ.
ഇത്രയല്ല, ഇനിയൊരു ടീമുണ്ട് പുറകിൽ. ഈ ഇത്രയും ആൾക്കാരല്ല, ഇനി ഇതിൻ്റെ പുറകെ ഒരു ടീമുണ്ട്. അവർ താഴെ ഞങ്ങളാ ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നേരത്തെ കണ്ട അതേ വ്യൂ ആ മലകളുടെ, കണ്ടോ? പക്ഷേ കുറച്ചുകൂടെ മുകളിൽ നിന്ന്. പിന്നെ ഈ കാട് ഭയങ്കര ഭംഗിയാണ്ടില്ലേ, അത് അറിയാൻ പറ്റുന്നില്ലേ, നല്ല സുന്ദരമായൊരു കാടാണ്. ഇവിടെ ഇതിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് പാറ ഉള്ള കണ്ടല്ലോ ആ ഒരു സ്ഥലമാണ്. ഇവിടെ കയറി വന്നവരൊക്കെ ഇവിടെ ഇരിക്കുന്നു, റെസ്റ്റ് ചെയ്യുന്നു. കണ്ടോ, ഇങ്ങോട്ട് നല്ല നിബിഡമായൊരു വനമാണ്. നമ്മൾ ഇങ്ങോട്ടൊക്കെ നടന്ന് പോകാം കേട്ടോ, സമയമുണ്ടെങ്കിലേ, ആരോഗ്യവും സമയമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്തോട്ടൊക്കെ കയറാം, കയറി ഇതിലേ നടക്കാം. അതൊക്കെ ഒരു വല്ലാത്ത ഫീലാണോ. നല്ല ഉയരം കുറഞ്ഞ മരങ്ങളാണ് തുടക്കത്തിൽ. ഇത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് നല്ല കാടാണ് കണ്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ അങ്ങ് ഡെൻസായിട്ടുള്ള കാടാണ് കണ്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് കയറിപ്പോകാൻ പറ്റുമോ? ഇല്ല, അത്രയ്ക്ക് നിബിഡമാണ് കണ്ടോ. ഓക്കെ, ഇതേ അവരൊക്കെ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് നടക്കും.